റഷ്യയുടെ വേരടർത്തി യുഎസ്, സമ്മർദത്തിൽ പുടിൻ. റഷ്യ തുടരുന്ന ഉക്രെയ്ൻ അധിനിവേശത്തെ ചെറുക്കാൻ രണ്ടും കൽപ്പിച്ച് യുഎസ് രംഗത്ത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഉക്രെയ്ൻ അധിനിവേശത്തെ തടസ്സപ്പെടുത്താൻ പുതിയ നീക്കവുമായി വാഷിംഗ്ടൺ എത്തിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്നുള്ള uranium ഇറക്കുമതിക്ക് യു എസ് നിരോധനമേർപ്പെടുത്തി. ഇതിനുള്ള ബില്ലിൽ പ്രസിഡന്റ് ബൈഡൻ ഒപ്പുവെച്ചു. യുക്രൈൻ അധിനിവേശം തുടരുന്ന റഷ്യയ്ക്കുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ ലക്ഷ്യമിട്ടാണ് യു എസിന്റെ ഈ നടപടി. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ യു എസ് ആണവ നിലയങ്ങളിലേക്കുള്ള uranium റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത് ഒഴിവാക്കും. uranium ലഭിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഇതിൽ ഇളവുകൾ അനുവദിക്കുന്നതിന് യു എസ് ഊർജ വകുപ്പിന് അനുമതിയുണ്ടാകും. യുറേനിയത്തിന്റെ ഏറ്റവും വലിയ വിതരണക്കാരിൽ ഒരാളാണ് റഷ്യ. യു എസ് ആണ് റഷ്യ വിതരണം ചെയ്യുന്ന യുറേനിയത്തിന്റെ ഇരുപത്തിനാല് ശതമാനവും ഉപയോഗിക്കുന്നത്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശം നടന്ന ആഴ്ചകൾക്കകം തന്നെ അവിടെ നിന്നുള്ള എണ്ണയുടെയും ഗ്യാസിന്റെയും ഇറക്കുമതി യു എസ് കുറച്ചിരുന്നു. റഷ്യയ്ക്ക് വിദേശ നാണ്യം ലഭിക്കുന്നത് ഒഴിവാക്കുക ലക്ഷ്യമിട്ടായിരുന്നു യു എസിന്റെ നടപടി. റഷ്യയ്ക്കും പിന്നെയും യു എസും സഖ്യരാജ്യങ്ങളും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ആണവ നിലയത്തിന്റെ പ്രവർത്തനം താളം തെറ്റുമെന്ന ഭയം കൊണ്ടാണ് യു എസ് ഇത്രയും നാൾ uranium ഇറക്കുമതിക്ക് നിരോധനം ഏർപ്പെടുത്താതിരുന്നത്. രാജ്യത്തെ തൊണ്ണൂറ്റിമൂന്ന് ആണവ നിലയങ്ങളിലും റഷ്യൻ ഇന്ധനം ഉപയോഗിക്കുന്നുണ്ട്. ഇറക്കുമതി നിരോധിച്ചാൽ ഇവയുടെ പ്രവർത്തനം നിലയ്ക്കുമെന്ന് യു എസിന് ആശങ്കയുണ്ടായിരുന്നു. റഷ്യൻ സമ്പുഷ്ട uranium നിരോധിക്കുന്നതിൽ U S president Joe Biden ഒപ്പുവെച്ചു. വൈറ്റ് ഹൌസാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആണവോർജ നിലയങ്ങൾക്കുള്ള ഇന്ധനത്തിന്റെ ഇറക്കുമതി നിരോധനം ആരംഭിച്ചു. സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ലോകത്തെ ഏറ്റവും വലിയ വിതരണക്കാരാണ് റഷ്യ. യു എസ് ആണവ നിലയങ്ങൾ ഉപയോഗിക്കുന്ന സമ്പുഷ്ട യുറേനിയത്തിന്റെ ഇരുപത്തിനാല് ശതമാനം രാജ്യത്ത് നിന്നാണ്. യു എസ് uranium ഇന്ധന വ്യവസായം കെട്ടിപ്പടുക്കുന്നതിനുള്ള മുൻ നിയമനിർമ്മാണത്തിൽ ഏകദേശം രണ്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളർ ധനസഹായവും നിയമം അൺലോക്ക് ചെയ്യുന്നു. സിവിലിയൻ ആണവോർജത്തിനായി റഷ്യയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയാണ് ഇതിലൂടെ യു എസ് ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഊർജവും സാമ്പത്തിക സുരക്ഷയും ശക്തിപ്പെടുത്തുന്ന ചരിത്രപരമായ പ്രവർത്തനങ്ങളുടെ പരമ്പരയാണ് ഇതെന്ന് ജേക്ക് സള്ളിവൻ പ്രസ്താവനയിൽ പറഞ്ഞു. Canada, France, Japan, United Kingdom എന്നിവയുമായി കഴിഞ്ഞ ഡിസംബറിൽ യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണത്തിനും പരിവർത്തനശേഷി വിപുലീകരിക്കുന്നതിനുമായി നാല് ദശാംശം രണ്ട് ബില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്ന് യു എസ് പ്രതിജ്ഞയെടുത്തിരുന്നു. തങ്ങളുടെ സഖ്യകക്ഷികളുമായും പങ്കാളികളുമായും തങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള ബഹുമുഖ ലക്ഷ്യങ്ങൾ ഈ നിയമം നൽകുന്നുവെന്ന് മിസ്റ്റർ സള്ളിവൻ പറഞ്ഞു. ഇളവുകൾ ഊർജ്ജ വകുപ്പ് നടപ്പിലാക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ യു എസ് സാധാരണയായി ഇറക്കുമതി ചെയ്യുന്ന എല്ലാ റഷ്യൻ യുറേനിയവും ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കും. വാഷിംഗ്ടണിന്റെ തീരുമാനം ആഗോള സാമ്പത്തിക ബന്ധങ്ങളിൽ ഞെട്ടലുണ്ടാക്കുന്നുണ്ടെങ്കിലും ഉദ്ദേശിച്ച ഫലം നൽകില്ലെന്ന് അമേരിക്കയിലെ റഷ്യൻ അംബാസിഡർ അറ്റലോനി ആന്റോവ് പറഞ്ഞു. uranium ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്കാരും ഇറക്കുമതിക്കാരും തമ്മിലുള്ള സൂക്ഷ്മമായ സന്തുലിതാവസ്ഥ തടസ്സപ്പെടുന്നുവെന്ന് വാഷിംഗ്ടണിലെ റഷ്യൻ എംബസി അതിന്റെ ടെലിഗ്രാം സന്ദേശമയക്കൽ ചാനലിലെ ഒരു പോസ്റ്റിൽ ഉദ്ധരിച്ചു. News desk, Keralakaumudi.